നമസ്കാരം. Sabarimala യിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട പുതിയ വിവരങ്ങളും വെളിപ്പെടുത്തലുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേക അന്വേഷണ സംഘം ഒന്നാം പ്രതിയായ unnikrishnan potti യുമായി ബാംഗ്ലൂരിൽ പോയിരിക്കുന്നു. ബാംഗ്ലൂരിൽ അദ്ദേഹത്തിന്റെ വീട് പരിശോധിച്ചു. വീട് പരിശോധിച്ചിട്ട് പ്രത്യേകിച്ചൊന്നും കണ്ടെത്തിയില്ല. എന്നാൽ പിന്നീട് വരുന്ന വാർത്ത, അന്ന് unnikrishnan potti കൊണ്ടുപോയി ഒരു ഗോവർദ്ധന് കൊടുത്ത നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണം കണ്ടെടുത്തു എന്നാണ്. ഗോവർദ്ധന്റെ ബെല്ലാരിയിലെ ജുവലറി റെയ്ഡ് നടത്തി നാനൂറ്റി എഴുപത്തി ആറ് സ്വർണ്ണക്കട്ടി കണ്ടെടുത്തു എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അന്വേഷണ സംഘത്തെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എത്രമാത്രം അത് വിശ്വസിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ എനിക്ക് തർക്കമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് പോറ്റി ഇത് അടിച്ചുകൊണ്ട് പോകുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഇത് ഉരുക്കി, സ്മാർട്ട് ക്രിയേഷൻസ് ഇത് ഉരുക്കി ഈ നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണം കൊടുത്തു എന്നാണ് പറയുന്നത്. നാനൂറ്റി എഴുപത്തി ആറ് സ്വർണം കുറഞ്ഞു എന്ന കണക്കാണ് ഇതുവരെ പുറത്തു വന്നത്. ആ നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം കൊടുത്തു എന്ന് പറയുന്നു, ആ നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം കണ്ടെടുത്തു എന്ന് പറഞ്ഞു. ഇതിൽ ഒരു ഉഡായിപ്പുണ്ട്, തട്ടിപ്പുണ്ട്. ഇത് അയ്യപ്പന്റെ സ്വർണ്ണമാണെന്ന് ഇവരോടാരോടും പറഞ്ഞിട്ടില്ല. അയ്യപ്പന്റെ സ്വർണ്ണമാണെന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേക മൂല്യമുള്ളത് കൊണ്ട് സൂക്ഷിച്ചു വെച്ചെന്ന് പറയാം. അല്ല എന്നാണ് പറയുന്നത്. ഗോവർദ്ധനൊക്കെ മാപ്പുസാക്ഷിയാകാൻ പോവുകയാണ്. ഗോവർദ്ധൻ പറയുന്നത്, ഞാൻ വലിയ ഭക്തനാണ്, ഞാൻ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് മുന്നൂറ് ഗ്രാമിലധികം, അതുകൊണ്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല, എന്നെ ഇതിൽ രക്ഷിക്കണമെന്ന് പറയുമ്പോൾ ഗോവർദ്ധനെ മാപ്പുസാക്ഷിയാക്കുമെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഈ നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണം ഈ സ്മാർട്ട് ക്രിയേഷൻസ് ഉരുക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുക്കുകയും unnikrishnan potti ഇത് കൊണ്ടുപോയി ഗോവർദ്ധന് കൊടുക്കുകയും ചെയ്യുമ്പോൾ അതവിടെ സൂക്ഷ്മമായി ഈ അഞ്ചു വർഷം സൂക്ഷിച്ചു വെച്ചു എന്ന് പറയുന്നത് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? പിന്നെ എന്തിനാണ് ഇത് ഉരുക്കിക്കൊണ്ട് പോയത്? ഇതൊരു ഉഡായിപ്പാണ്. ഇതിൽ അന്വേഷണ സംഘത്തിന് പങ്കുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത് ഒത്തു തീർക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ്. ബാംഗ്ലൂരിലെ ഒരു വലിയ ജുവലറിക്ക് ഈ ഇടപാടുമായി ബന്ധമുണ്ട് എന്നുള്ള വിവരം പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ജുവലറിയിൽ കയറാനോ ആ ജുവലറി ഉടമകളോടോ അതുമായി ബന്ധപ്പെട്ടവരോടോ ചോദ്യം ചോദിക്കാനോ അന്വേഷണ സംഘത്തിന് ധൈര്യമില്ല എന്നാണ് അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ടവർ തന്നെ പറയുന്നത്. അതുകൊണ്ടാണ് ഈ ചോദ്യം ഉണ്ടാവുന്നത്. ഈ നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണം ഉരുക്കിയെടുത്ത് ഈ അന്വേഷണ സംഘം അഞ്ചു കൊല്ലത്തിന് ശേഷം വരും, അപ്പോൾ തൊണ്ടി മുതലായി കൊടുക്കണമെന്ന് കരുതി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വിശ്വസിക്കാൻ പ്രയാസമാണ്. ഞാൻ പറഞ്ഞില്ല, ഇത്തരം അന്വേഷണങ്ങൾ നടക്കുമ്പോൾ ഇത് വലിയ ആളുകളിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ഭയം തോന്നുന്ന തരത്തിൽ ട്വിസ്റ്റ് ഉണ്ടാവും. ആ ട്വിസ്റ്റാണ് ഈ സ്വർണം കണ്ടെടുത്തു, തൊണ്ടി മുതൽ കണ്ടെടുത്തു എന്ന് പറയുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം എങ്ങനെയെങ്കിലും ഈ മോഷ്ടിച്ചവരും കൊടുത്തവരുമായി കുറച്ചുപേരെ മാത്രം പ്രതി ചേർത്ത് ഇത് അവസാനിപ്പിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടായിരിക്കാം ഈ തൊണ്ടി മുതൽ കണ്ടെടുത്തു എന്ന് പറയുന്നത്. ഒരിക്കലും അത് സാധ്യമല്ല. എന്തിനാണ് ഇത്ര കാലം ആ സ്വർണം ഉരുക്കി അവിടെ സൂക്ഷിച്ചത്? സ്വർണം ഉരുക്കി വാങ്ങുന്നത് വിൽക്കാനാണ്, ആഭരണമാക്കി വിൽക്കാനാണ്. ആഭരണമാക്കി വിൽക്കാതെ അതേ സ്വർണം അവിടെ സൂക്ഷിച്ചു എന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ഇത് അതേ സ്വർണമാണ് എന്ന് നിങ്ങൾ എങ്ങനെ തെളിയിച്ചെടുക്കും? അതുകൊണ്ട് ഇത്തരം ദുരൂഹതകൾ ഇപ്പോൾ തന്നെ അന്വേഷണത്തിന്റെ ഭാഗമായി കേട്ടു തുടങ്ങിയിരിക്കുന്നു എന്നത് നിരാശാജനകമാണ്. ഇതേസമയം മുരാരി ബാബു എന്ന ഏറ്റവും വലിയ സൂത്രശാലി, ഇതിൽ രാഷ്ട്രീയക്കാരുണ്ട്, പലർക്കും വീതിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇത് ഇത്രയും വിദഗ്ധമായി ആസൂത്രണം ചെയ്തത് മുരാരി ബാബുവാണ്. അയ്യപ്പനോട് ഏറ്റവും വലിയ ചതി ചെയ്തത്, ഏറ്റവും വലിയ ക്രൂരത ചെയ്തത് മുരാരി ബാബുവാണ്. മുരാരി ബാബുവാണ് യഥാർത്ഥ വില്ലൻ. മുരാരി ബാബു മുമ്പിൽ നിർത്തിയ ഒരാൾ മാത്രമായിരുന്നു പോറ്റി.
ഈ മുരാരി ബാബുവിന്റെ മുകളിൽ ഈ വിഹിതം കൈപ്പറ്റാൻ ആരൊക്കെയുണ്ട്? അതാണ് ഞാൻ പറഞ്ഞത്. ഉന്നതന്മാർ പലരുമുണ്ട്. ദേവസ്വം ബോർഡിന്റെ മെമ്പർമാരെ, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, ദേവസ്വം ബോർഡിലെ മറ്റ് ജീവനക്കാരെ, രാഷ്ട്രീയക്കാരെ, അവിടെ നിരന്തരമായി ഇടപെടുന്ന രാഷ്ട്രീയക്കാരെ, ഇവരൊക്കെ ഇതിന്റെ ഭാഗമാണ്. ഈ മുരാരി ബാബുവിന്റെ തട്ടിപ്പും വെട്ടിപ്പുമൊക്കെ ഇപ്പോൾ മാത്രമല്ല, അയാളുടെ കഥ മനസ്സിലാക്കിയാൽ നമ്മൾ ഞെട്ടിപ്പോകും. അയാൾ ക്ഷേത്ര സ്വത്തുക്കൾ അടിച്ചു മാറ്റി സുഖമായി ജീവിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തിയ ഒരു അന്താരാഷ്ട്ര തട്ടിപ്പുകാരനായിരുന്നു. അയാളുടെ ബലമെന്ന് പറയുന്നത് സാമുദായിക പിന്തുണയും രാഷ്ട്രീയ പിന്തുണയുമാണ്. സി I T U Devaswom ബോർഡിലെ ഇടത് യൂണിയന്റെ ഭാഗമായിരുന്നു അയാൾ. സി I T U യൂണിയന്റെ ഭാഗമായിരുന്നു. അങ്ങനെ രാഷ്ട്രീയ പിൻബലമുണ്ടായി, ഉദ്യോഗസ്ഥന്മാർക്കിടയിൽ അയാൾക്ക് സ്വാധീനമുണ്ടായി, രാഷ്ട്രീയക്കാരുമായി നല്ല ബന്ധമുണ്ടായി. മറുഭാഗത്ത് എൻ എസ് എസിന്റെ ആസ്ഥാനമായ പെരുന്നയിലാണ് അയാൾ ജീവിക്കുന്നത്. പെരുന്നയിലെ എൻ എസ് എസിന്റെ കരയോഗത്തിന്റെ വൈസ് പ്രസിഡന്റായിരുന്നു. എൻ എസ് എസിന്റെ പിന്തുണ, വലിയ സാമുദായിക അടുപ്പം അയാൾക്കുണ്ട്. അയാള് പെരുന്നയിൽ പണിതിരിക്കുന്ന രണ്ട് രണ്ടര കോടി രൂപ വിലയുള്ളൊരു വീടാണ്. എങ്ങനെയാണ് ഒരു ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനെ ഇത്രയും കോടികൾ മുടക്കുള്ളൊരു വീട് പണിയാൻ കഴിയുന്നത്? ലോണൊക്കെ കാണിച്ചിട്ടുണ്ടായിരിക്കും നിയമപരമായി നിലനിൽക്കാൻ, സാങ്കേതികമായി അതൊക്കെ ശരിയായിരിക്കും. എന്നാൽ അതിൻ്റെ പിന്നിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് ലോൺ കിട്ടുന്നത്? ഇത്രയും ലോണുണ്ട്. ഇപ്പോൾ പ്രശാന്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത് കണ്ടു, ലോണുണ്ടെന്ന്. അയാളുടെ പത്രസമ്മേളനത്തിലേക്ക് സൂക്ഷ്മമായി കേൾക്കാൻ വിലയിരുത്താൻ സാധിച്ചിട്ടില്ല. ലോൺ കിട്ടണമെങ്കിൽ ആസ്തി വേണം, അല്ലാതെ ആരെങ്കിലും ലോൺ കൊടുക്കുമോ? അപ്പോൾ എങ്ങനെയാണ് ഇയാൾ ഈ കോടിക്കണക്കിന് രൂപ മുടക്കിയ വീട് പണിത്? ഇയാൾക്ക് കോടികളുടെ ബാങ്ക് നിക്ഷേപമുണ്ടെന്നും മറ്റ് സ്വത്തുക്കളുണ്ടെന്നും ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നതാണ് ചില മാധ്യമ റിപ്പോർട്ടുകൾ കാണുന്നത്. എങ്ങനെയാണ് ഇയാൾ ഇത്രയധികം കോടികൾ ഉണ്ടാക്കിയത്? ഇയാളുടെ ചരിത്രം പരിശോധിക്കണം. ഇയാൾ kerala പോലീസിലെ ഒരു സാധാരണ പോലീസുകാരനെ ജോലിക്ക് കയറുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ടെസ്റ്റ് എഴുതി കെ എ പിയിൽ കയറുന്നു. പക്ഷേ ട്രെയിനിങ് പൂർത്തിയാക്കാതെ പണി നിർത്തുന്നു. പണി നിർത്തിയിട്ട് അന്ന് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആയിരിക്കുന്നത് എൻ എസ് എസിന്റെ പ്രതിനിധിയാണ്. അദ്ദേഹത്തിന്റെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനായി കയറുകയാണ്. ആ ബന്ധം ഉപയോഗിച്ച് പി എസ് സി ടെസ്റ്റ് എഴുതിയല്ല. പിന്നീട് ദേവസ്വം ബോർഡിലെ ക്ലർക്കായി ജോലി കിട്ടുന്നു. അദ്ദേഹം ആദ്യം ജോലി ചെയ്തത് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലാണ്. ദീർഘകാലം അവിടുത്തെ ക്ലർക്കായി ജോലി ചെയ്തു. അവിടുന്നാണ് പടിപടിയായി ഉയർന്ന് Sabarimala യുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായി മാറുന്നത്. വലിയൊരു ഗ്രിപ്പുണ്ടാക്കി പോലീസിലെ പണി കളഞ്ഞ് ദേവസ്വം ബോർഡിൽ നുഴഞ്ഞു കയറി ദേവസ്വം ബോർഡിന്റെ ഉന്നത പദവിയിലേക്ക് അയാളുടെ യാത്രക്കിടയിൽ എവിടെ നിന്നെല്ലാം പണം അടിച്ചു മാറ്റാൻ പറ്റുമോ അവിടെ നിന്നെല്ലാം അയാൾ പണം അടിച്ചു മാറ്റി. അതുകൊണ്ടാണ് കോടികളുടെ വീട് പണിയാനും ബാങ്ക് ബാലൻസുമായി സുഖമായി ജീവിക്കാനും അയാൾക്ക് കഴിയുന്നത്. അവസാന നിമിഷം വരെ ജയിലിലാകില്ല എന്നാൽ പ്രതീക്ഷിച്ചതും അങ്ങനെ തന്നെയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളായ തിരുനക്കര ക്ഷേത്രത്തിന്റെയും ഏറ്റുമാനൂർ ക്ഷേത്രത്തിന്റെയും വൈക്കം ക്ഷേത്രത്തിന്റെയും ഉത്സവ നടത്തിപ്പിന്റെ ചുമതലയുള്ള ഓഫീസറായി ഇയാൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അന്നാണ് ഏറ്റവും വലിയ തട്ടിപ്പ് നടത്തിയത്. ഞാൻ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട ഇയാളുടെ തട്ടിപ്പിനെ കുറിച്ച് രണ്ട് വീഡിയോയിൽ പറഞ്ഞു. ഏതെല്ലാം തരത്തിൽ ആന എഴുന്നള്ളിപ്പിലൂടെ അയാൾ പണമുണ്ടാക്കാൻ ശ്രമിച്ചുവെന്ന് വ്യക്തമാക്കിയതുകൊണ്ട് ആവർത്തിക്കുന്നില്ല.
എന്നാൽ അതിനൊക്കെ അപ്പുറത്തേക്ക് തിരുവിതാംകൂർ രാജാവ് ഏറ്റുമാനൂരപ്പന് ദാനമായി കൊടുത്ത ഏഴര പൊന്നാനെ ഉരുക്കി വിളക്കി ചേർത്ത് പണം അടിച്ചു മാറ്റാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. അത് പൊളിഞ്ഞുപോയി പിന്നീട് ഭക്തരുടെ എതിർപ്പിനെ തുടർന്ന്. ഇയാൾ ഏറ്റുമാനൂർ അമ്പലത്തിന് ചുമതലക്കാരനായിരിക്കുമ്പോഴാണ് സ്വർണ്ണപ്രഭയിലെ മൂന്ന് നാഗപ്പാളികൾ ഉരുക്കി ചേർക്കുന്നത്. അന്നേ അത് വിവാദമായിരുന്നു. ഈ ഉരുക്കിനോട് പ്രത്യേക താല്പര്യം, ഉരുക്കാൻ കൊണ്ടുപോകുമ്പോൾ അടിച്ചു മാറ്റാം, ഈ ഉരുക്ക് അയാളുടെ പ്രത്യേക താല്പര്യമായിരുന്നു. അങ്ങനെയാണ് തങ്കത്തിൽ തീർത്ത ഏഴര പൊന്നാനയുടെ കാല് തളർന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് അടിച്ചു മാറ്റി പുറത്തു കൊണ്ടുപോയി ഉരുക്കാൻ ശ്രമിച്ചിരുന്നു. അത് പൊളിഞ്ഞു പോയിരുന്നു. സ്വർണ്ണപ്രഭയുടെ മൂന്ന് നാഗപ്പാളികൾ ഇയാൾ ചുമതലക്കാരനായിരുന്നപ്പോൾ ഉരുക്കി ചേർത്തു എന്ന് റിപ്പോർട്ടുണ്ട്. മാത്രമല്ല, ഇയാളുടെ ഭരണകാലത്ത് സ്വർണ്ണ രുദ്രാക്ഷമാല കാണാതെ പോയി. ഇയാളുടെ ഭരണകാലത്ത് ഏറ്റുമാനൂരപ്പന്റെ ശ്രീകോവിലിന് തീ പിടിച്ചു. ഇതൊക്കെ ഗൗരവത്തോടെ അന്വേഷിക്കണ്ടേ? ഇയാൾ ഇരുന്നിടത്തെല്ലാം പ്രതിസന്ധികളും പ്രശ്നങ്ങളും. ഇപ്പോൾ അയാൾ ഹരിപ്പാട് അസിസ്റ്റന്റ് കമ്മീഷൻ അവിടെ ഇരിക്കുമ്പോഴാണ് സസ്പെൻഷൻ കിട്ടുന്നത്. ഹരിപ്പാടിന്റെ കീഴിലുണ്ടായിരുന്ന ഒരുപാട് ക്ഷേത്രങ്ങൾ, ചെറിയനാട് ക്ഷേത്രം, ചെട്ടിക്കുളങ്ങര ക്ഷേത്രം, ഇവിടെയൊക്കെ തിരിമറികൾ നടന്നിട്ടുണ്ട് എന്ന് സംശയിക്കേണ്ട സാഹചര്യമുണ്ട്. ചെട്ടിക്കുളങ്ങര ശ്രീ ഭഗവതിയുടെ സ്വത്താണ് sabarimala കഴിഞ്ഞ് ഏറ്റവും അധികം സ്വത്തുക്കളുള്ളത്. ചെട്ടിക്കുളങ്ങര ഭഗവതിയെ പലരും വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ല. ഭഗവതിയുടെ ഇഷ്ടക്കാരെന്ന് പറഞ്ഞാൽ അവരെന്തും കൊടുക്കും. അത്ര വലിയ ആരാധക വൃന്ദമുണ്ട് ഭഗവതിക്ക്. എത്ര വേണമെങ്കിലും ജീവിത സമ്പാദ്യം മുഴുവൻ ഭഗവതിക്ക് കൊടുക്കും. ഇതൊക്കെ മുഴുവൻ ഉണ്ടോ? ഇതൊക്കെ അടിച്ചു മാറ്റിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം. ആറന്മുളയിൽ എന്ത് സംഭവിച്ചെന്ന് അന്വേഷിക്കണം. ഓരോ ക്ഷേത്രത്തിലെയും പലതും അടിച്ചു മാറ്റിയിട്ടുണ്ട്. അതിനൊക്കെ നേതൃത്വം കൊടുത്ത് ആസൂത്രണം ചെയ്ത ആളുകളിൽ ഒരാളായിരുന്നു മുരാരി ബാബു. ഇന്നിപ്പോൾ ജയിലിൽ കിടക്കുന്ന ഈ ആഡംബര സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടും ഭഗവാൻ ഇന്ന് ജയിലിൽ പാ വിരിച്ച് കൊതുക് കടി കൊണ്ട് ഉറങ്ങാൻ വിധിച്ചിരിക്കുന്ന മുരാരി ബാബുവിന്റെ കഥയാണ് പറയുന്നത്. എല്ലാ അർത്ഥത്തിലും തട്ടിപ്പും വെട്ടിപ്പുമായി ഭഗവാനെ തോൽപ്പിക്കാൻ നടന്ന നീചനാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. ഈ അന്വേഷണം നേരെ ചൊവ്വേ പോയാൽ, ഇയാൾ അടിച്ചു മാറ്റിയ സ്വത്തുക്കളുടെ വിശദാംശങ്ങൾ വന്നാൽ, സകല ക്ഷേത്രങ്ങളിലെയും സ്വത്തുക്കളൊക്കെ അവിടെയുണ്ടോ എന്ന് ഓഡിറ്റിംഗ് നടത്തിയാൽ, ഭക്തർ കൊടുക്കുന്നത് വെച്ച് ഇതൊക്കെ റീപ്ലേസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും വലിയ തട്ടിപ്പ് സാധ്യത അതാ. ഒരു സ്വർണ്ണപ്പാളിയോ അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ അവിടെ ഉണ്ടെന്ന് കരുതുക, അത് അടിച്ചു മാറ്റി പകരം വേറൊരു ഭക്തനെ കൊണ്ട് വെപ്പിച്ചിട്ടുണ്ടാവാം. തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലും ഒക്കെയുള്ള വലിയ ഭക്തജനങ്ങളുണ്ട്. അവർ കൊണ്ടുവന്ന് അവരുടെ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഉപഹാരമായി അവർ സമർപ്പിക്കുന്ന വിലമതിക്കാത്ത സ്വത്തുക്കളൊക്കെ അവിടെ ഉണ്ടോ അന്വേഷിക്കണം. ഏറ്റവും വലിയ കൊള്ള, kerala കണ്ട ഏറ്റവും വലിയ കൊള്ളയാണ് ദേവസ്വം ക്ഷേത്രങ്ങളിൽ സംഭവിച്ചിരിക്കുന്നത് വ്യക്തമാവുന്നു. മുരാരി ബാബു അതിന് ചുക്കാൻ പിടിച്ചിരുന്ന ഒരാളാണ്. ഇയാളുടെ സാമ്പത്തിക ഇടപാടുകൾ വ്യക്തമായി അന്വേഷിക്കണം. എത്രമാത്രം സ്വത്തുണ്ടാക്കിയിട്ടുണ്ട് ഇയാൾ മാത്രമല്ല, ഇയാളുടെ ബന്ധുക്കളും അടുപ്പക്കാരുമൊക്കെ ഭഗവാനെയും ഭഗവതിയെയും ചൂഷണം ചെയ്ത് കൊള്ളയടിച്ച് എത്രമാത്രം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അന്വേഷിച്ചേ മതിയാവൂ.